ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നും ഞാനൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്, വളരെ സിമ്പിളാണ്, എന്നാലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയില്ലേ, എൻ്റെ റെസിപ്പിയൊക്കെ ധാ പറയുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ആയിരിക്കും. വളരെ കുറച്ച് സാധനങ്ങളെ വേണ്ടുള്ളൂ, പക്ഷേ ടേസ്റ്റ് ആണെങ്കിലോ അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനൊരല്പം ചോറെടുത്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ഒന്നര തട്ടലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു സംഭവം. നമുക്ക് പ്രത്യേകിച്ച് ചോറൊന്നും കഴിക്കാൻ തോന്നാത്ത സമയത്ത് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി, നല്ലോണം കഴിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കിയത്, അതിന് വേണ്ട സാധനങ്ങൾ. അപ്പം ഞാൻ രണ്ട് വഴുതിരിങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഉണ്ട വഴുതിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഉണ്ട വഴുതിരിങ്ങയാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് എരിവിന് ആവശ്യമായ മുളകും, അതായത് ഒരു നാല് മുളകും നാല് മുളകും ഞാൻ എടുത്തിട്ടുണ്ട്. നാലോ മൂന്നോ നാലെണ്ണം മൂന്നെണ്ണം എടുത്ത് കാണിച്ചു തരാം കേട്ടോ, ഓർമ്മയില്ല. പിന്നെ കുറച്ച് വെളുത്തുള്ളി കേട്ടോ. നാലെണ്ണം മൂന്നെണ്ണോ ആ മൂന്നെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, ഓർമ്മയില്ല. നാല് മുളക് കൊണ്ട് ഒരു മുളക് മാറ്റി വെച്ചു. അപ്പം നാല് മുളക് കേട്ടോ. നമ്മൾ വഴുതിരിങ്ങയൊക്കെ നുറുക്കി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ കറ പോവാൻ. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ആ മൂന്ന് ഉണക്കമുളകിനെ നമ്മളിട്ട് വഴറ്റി. ഇത് ഭയങ്കര എരിവാണ് ഈ ഉണക്കമുളക്. അപ്പം ഞാൻ ഒരെണ്ണം അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ മൂന്നെണ്ണം നാലാണെന്ന് കൺഫ്യൂഷൻ ആയത്. പിന്നെ വെളുത്തുള്ളി നമുക്ക് എത്ര വേണമെങ്കിൽ ചേർക്കാം. ഞാനൊരു ആറേഴെണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണമല്ലേ വെളുത്തുള്ളി. അപ്പോൾ ആ വെളുത്തുള്ളിയും ആ മുളകും അങ്ങോട്ട് വറുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ ഇതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഉപ്പ് വെള്ളത്തിൽ. അപ്പോൾ ആ ഉപ്പ് വെള്ളത്തിൽ നിന്ന് നേരെ പിഴിഞ്ഞിട്ട് ഈ എണ്ണയ്ക്ക് ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ എണ്ണയിൽ കിടന്നിട്ട് തന്നെ ഇതാവട്ടെ. ഈ സമയത്ത് നമുക്കൊരു ചെറിയൊരു പുളി, വാളംപുളി വാളംപുളിയാണ് പുളി എന്ന് പറയുന്നത്, വാളംപുളിയാണ് വേണ്ടത് കേട്ടോ. സ്പീഡ് കൂടിയപ്പോൾ മാറിപ്പോയതാണ്. കുടംപുളി അല്ല വേണ്ടത്, വാളംപുളി തന്നെ വേണം. അപ്പോൾ ഒരു ചെറിയ കഷ്ണം വെള്ളത്തിലിട്ടുണ്ട്, ഒരു ലേശം വെള്ളത്തിൽ. ഇനി ആ വഴുതിരിങ്ങ ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഉണക്കമുളകിനെയും വെളുത്തുള്ളിനെയും നല്ലപോലെ നമ്മുടെ കൈ വെച്ച് ഉടച്ചുടച്ച് കൊടുക്കണം കേട്ടോ. മിക്സിയിലൊന്നും ഇട്ട് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് വരില്ല. നമുക്ക് ഇടിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചതച്ചാലും മതി, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉടച്ചു കൊടുത്താലും ഇത് പൊടി പൊടിയായിട്ട് കിട്ടിക്കോളും. കാരണം നമ്മൾ നല്ലപോലെ വറുത്തിട്ടുണ്ടല്ലോ. സ്പീഡിൽ പറഞ്ഞപ്പോൾ പുളി മാറിപ്പോയതാട്ടോ, എന്താ ചെയ്യുക. ഈ സമയം കൊണ്ട് നമ്മുടെ വഴുതിരിങ്ങയൊക്കെ ഒന്ന് വയന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചതച്ച മുളക്, ചതച്ച ഉണക്കമുളകാണ് കേട്ടോ. ഈ വഴുതിരിങ്ങയിലൊരു എരിവും ഒക്കെ പിടിക്കാനാണ് നമ്മൾ ചതച്ച മുളക് ഇടുന്നത്. മുളക് പൊടി ഇടരുത്, ചതച്ച മുളക് തന്നെ ഇടണം. അറിയാലോ ഉണക്കമുളക് നമ്മളിങ്ങനെ ക്രഷ് ചെയ്ത് വെക്കില്ലേ, അപ്പോൾ അതാണത്. അതൊരു ലേശം ഇട്ടിട്ടുണ്ട്, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. മുളക് പൊടിയെക്കാട്ടിലും ടേസ്റ്റ് ഇതാണ്. അപ്പോൾ ഇത് തന്നെ ഇടാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമുക്കതിനകത്ത് ഒരു ഉള്ളിയാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഉള്ളി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്തിട്ടിട്ട് അതും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒരുപാട് മൊരിഞ്ഞ് ആവുമൊന്നും വേണ്ട, ഉള്ളിയുടെ ആ പച്ച ചുവ ഒന്ന് പോയാൽ മതി. വഴുതനങ്ങ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ എന്തായാലും ഉള്ളിയൊക്കെ ഒന്ന് പച്ചമണം പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ വെള്ളത്തിലിട്ട് ആ പുളീനെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പുളി കൂടെ ഒന്ന് നമ്മൾ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് സ്റ്റൗ കെടുത്താം കേട്ടോ. പുളി ആ ചൂടിനകത്ത് ഒന്ന് ഒഴിക്കണം. ഒരു തള തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കെടുത്താം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഇപ്പോൾ കെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടെ ചേർത്തു. പിന്നെ കുറച്ച് ചെറിയ ജീരകം കേട്ടോ. ചെറിയ ജീരകമാണ്, പെരുംജീരകമല്ല. ചെറിയ ജീരകം കൂടെ ലേശം ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. സ്റ്റൗ കെടുത്തിയിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ആ പുളി ഒഴിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ കെടുത്താം. സ്റ്റൗ കെടുത്തിയിട്ടാണ് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന ഉണക്കമുളകും വെളുത്തുള്ളി ഇട്ടു, ചെറിയ ജീരകവും ഇട്ടു. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ചൂടാറിയിട്ട് ഇത് കൈ വെച്ച് തന്നെ നല്ലോണം ഒന്നിങ്ങനെ ഉടച്ച് ഉടച്ച് കൊടുക്കുക. ഇത് ഈ സമയത്ത് തന്നെ ഭയങ്കര മണമായിരുന്നു കേട്ടോ. ആ ഉണക്കമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ആയപ്പോൾ തന്നെ ഭയങ്കര മണമായിരുന്നു കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ കൈ വെച്ച് നല്ലപോലെ ഉടച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയാണ് കേട്ടോ. ഇപ്പം ചൂടുണ്ട്, ചൂടാറിയിട്ടാണ് നമുക്ക് കൈ കൊണ്ട് ഉടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഉടയ്ക്കുന്ന സമയത്ത് നല്ലോണം ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈറ്റ് ചൂടപ്പോൾ ഒരു കൈ പൊള്ളൽ. അപ്പം നമ്മൾ ചൂടാറിയിട്ട് വേണം. ഞാൻ ധൃതി കാരണം കാരണം ഇതായിട്ട് വേണം ചോറുണ്ണാന്നും പറഞ്ഞ് ഞാനും അച്ഛനും വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതാ ഇങ്ങനെയുള്ള വല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉഷാറാണ് കേട്ടോ. ഇതൊരു കറിയല്ല, ഒരു ചമ്മന്തിയുടെ ഒരു ഇതാണ് കേട്ടോ. ഒരു ചമ്മന്തിയാണ്, ഒരു വഴുതിരിങ്ങ ചമ്മന്തിയാണിത്. വഴുതിരിങ്ങ ചമ്മന്തി പല വിധത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിലൊരു വിഭാഗമാണ്, ഒരു വിഭാഗമാണിത് കേട്ടോ. പല തരത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് കുറേ തെലുങ്ക് പറഞ്ഞ് തെലുങ്ക് പറഞ്ഞ് തെലുങ്ക് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എനിക്ക് തെലുങ്ക് കയറി വരുന്നു കേട്ടോ. ഇപ്പോൾ ഈ സ്കൂളിലൊക്കെ പോകണോണ്ടേ. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ, ഇടയിൽ കൂടെ അങ്ങനെ തെലുങ്ക് കടന്നു വരുന്നുണ്ട്, സ്പീഡും കൂടുന്നുണ്ട് വർത്താനം അല്ലേ, എന്താ ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ച് കൊടുത്ത് അതിനൊരു ഉണ്ടയാക്കണം കേട്ടോ. ഉണ്ടയാക്കണമെന്നൊന്നുമില്ല, ഒരു ഉണ്ടയാക്കി കഴിഞ്ഞാൽ അങ്ങനെ കാണാൻ ഭയങ്കര ചന്താണ്. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് വായക്കിടാൻ എനിക്ക് തോന്നി. പക്ഷെ ഞാൻ വിചാരിച്ചു അച്ഛനും അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അച്ഛനും കൂടെ കുറച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. വേണമെങ്കിൽ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. പക്ഷെ ഞാൻ ഓൾറെഡി എണ്ണ ഒഴിച്ചുകൊണ്ട് തന്നെ പിന്നെ എണ്ണ ഒഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം മേലെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വഴുതിനിങ്ങ ചമ്മന്തിന്നോ തൊക്കെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ ചമ്മന്തിന്നേ പറയാറ് കേട്ടോ. തൊക്കെന്ന് വേണമെങ്കിലും പറയാം. നമുക്ക് പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന സംഭവങ്ങൾക്ക് പേരൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ സമയത്ത് എന്താണോ എനിക്ക് കയ്യിലകത്ത് കിട്ടിയ സാധനങ്ങൾ അത് വെച്ച് ഒരു തട്ടിക്കൂട്ടം അങ്ങോട്ട് ഉണ്ടാക്കും. നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് വായക്കൊരു, പ്രത്യേകിച്ച് മഴക്കാലമാണ്, നമുക്കൊരു വായക്കൊരു ചൊടിയൊന്നും ഉണ്ടാവില്ല, ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ തോന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ചൂട് ചൂട് ചോറിൽ ദാ ഇങ്ങനെ വഴുതനങ്ങ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കൂ. നിങ്ങൾ എത്ര ചോറുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല, അത്രയ്ക്കും ചോറുണ്ണും. സംശയമുള്ളവർ ദാ ഇപ്പം തന്നെ വേഗം പോയിട്ട് ഉണ്ട വഴുതനങ്ങ വാങ്ങിക്കൊണ്ട് വരിക. വീട്ടിലില്ലെങ്കിൽ, അല്ല വീട്ടിലുണ്ടെങ്കിൽ വേഗം എന്താ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നല്ല ചൂട് ചൂട് ചോറും ദാ ഈ വഴുതനങ്ങയുടെ ഒരു സ്പൂണും എടുത്തിട്ട് അങ്ങോട്ട് ചോറിൽ അങ്ങോട്ട് കലർത്തി അങ്ങോട്ട് കഴിച്ചു നോക്കൂ. പക്ഷെ എന്താ ടേസ്റ്റ് എന്നറിയോ. അപ്പം ഞാൻ എന്തായാലും സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പം ഞാൻ എന്തായാലും ചോറുണ്ണട്ടെ കേട്ടോ.
അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്ര കുറച്ച് ചോറ് എടുത്തേക്കണത്. എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളാണ് കേട്ടോ. എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ ഉറക്കം വരില്ല, ഛർദ്ദിക്കാൻ വരും, കരച്ചിൽ വരും, എന്താണെന്നറിയില്ല. വിശപ്പിൻ്റെ അസുഖമുണ്ട്, പണ്ടേക്ക് പണ്ടേയുള്ള അസുഖമാണ് വിശപ്പിൻ്റെ അസുഖം. അപ്പം അതുകൊണ്ട് തന്നെ വിശപ്പ് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു രണ്ട് സ്പൂൺ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അച്ഛനും കൂടെ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പം രണ്ട് സ്പൂൺ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ അങ്ങോട്ട് കുഴച്ച് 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 കൊടുക്കുക. ഞാൻ ഇങ്ങനെ കിച്ചൂനും അച്ചൂനൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് സ്കൂളിലേക്ക്. അപ്പം അതിൻ്റെ മേലെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിക്കും. എന്നിട്ട് ഇളക്കി കൊടുത്ത് ചോറ് ഇങ്ങോട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സൊക്കെ പറയത്ര, അയ്യോ നിങ്ങളുടെ കാരേജ് തുറക്കുമ്പോൾ ഭയങ്കര മണമാണ് എന്നൊക്കെ. കാരണം നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുത്തില്ല, അപ്പോൾ ഭയങ്കര മണമാണ്. വെളുത്തുള്ളിയൊക്കെ തോനിട്ട് കഴിഞ്ഞാൽ നല്ല മണമാണ് കേട്ടോ. തോനെന്ന് പറഞ്ഞാൽ ഒരുപാടല്ല, ഒരു രണ്ട് വഴുതനങ്ങയ്ക്ക് ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ടോ, ഭയങ്കര മണമായിരിക്കും. നമ്മൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്തും ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഭയങ്കര മണമാണ്. അപ്പം മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. കിച്ചു പൊതുവേ വഴുതനങ്ങ കഴിക്കാറില്ല. അവൻ വഴുതനങ്ങ അച്ചാറുണ്ടാക്കിയാൽ മാത്രമേ കഴിക്കാറ്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവൻ കഴിക്കും കേട്ടോ. ഞാനിങ്ങനെ ചോറൊക്കെ ഇട്ട് ഇളക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ മേലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തേക്കും. അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാധനം. അപ്പം നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് മഴക്കാലമൊക്കെ അല്ലേ, നല്ല ചൂട് ചൂട് ചോറൊക്കെ വെച്ച് ദാ ഇതുപോലെ സിമ്പിളായ ഒരു വഴുതനങ്ങ ചമ്മന്തിയോ ഒരു തട്ടിക്കൂട്ട് തൊക്കോ എന്താണ് നിങ്ങൾക്ക് പേരിടാൻ ഇഷ്ടം വെച്ചാൽ അങ്ങനെ പേരിട്ടോളൂ. പക്ഷെ കഴിച്ച് നോക്കൂ. കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുമായിട്ട് കൂട്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഈസി റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ടാറ്റാ.